അങ്ങനെ ശൈലാമ്മ ജിമ്മിലേക്ക്. ഇന്ന് മുതൽ ശൈലാമ്മ മാവേലിക്കര ജിമ്മിലേക്ക് പോവുകയാണ്.
അവരോട് ചോദിച്ചോ
അവർ പറഞ്ഞു വന്നോളാൻ പറഞ്ഞു.
മോനെ? അങ്ങനെയാണ് എൻ്റെ മക്കൾ അവിടെ ചെല്ലുമ്പോൾ അമ്മയെ അങ്ങ് പൊക്കി പറയണം മോനെ, കേട്ടോ?
അമ്മ പൊക്കി പറയാം കേട്ടോ.
എൻ്റെ പൊന്ന മോനല്ലേ.
അമ്മയ്ക്ക് കൊളാബ് കിട്ടിയെന്നോ, അതായത് അമ്മയ്ക്ക് ഇവിടുത്തെ വാഴപ്പള്ളി ജ്വല്ലറിയുടെ ജുവലേഴ്സ് ഇട്ടുകൊണ്ടുള്ള ഒരു സ്വർണ്ണം ഇട്ടുകൊണ്ട് ഒരു കൊളാബ് കിട്ടി.
ആ ആ ആ സ്വർണ്ണമെല്ലാം ഇട്ട് ആ
അപ്പൊ അതുകൊണ്ട് തടിയൊക്കെ കുറയ്ക്കാൻ വേണ്ടി വരുമെന്ന് പറയാം.
ആ അങ്ങനെ പറയാവുള്ളൂ.
ആ സാരിയൊക്കെ എടുത്തോണ്ട് പിന്നെ ഹണി റോസ് ഔട്ട് ഉദ്ഘാടനം, അമ്മ ഇന്നായി, അപ്പൊ അങ്ങനെ അടിപൊളിയാക്കാന്ന് പറയാം.
എന്നിട്ട് സാരിയൊക്കെ ഉടുത്തോണ്ടുള്ള പരസ്യത്തിന് അയ്യോ
അപ്പൊ നമുക്ക് അവിടെ ചെന്ന് അമ്മയെ കൂടുതൽ പൊക്കാം ഇല്ലയോടാ? അമ്മയെ നല്ലതായിട്ട് പൊക്കിയൊക്കെ പറയാം. അവിടെ പോയി ഇതൊക്കെ കാണിക്കണം, അതൊക്കെ ചെയ്യണം.
അങ്ങനൊന്നും ചെയ്യണ്ട. പിന്നെ
ഇവിടെ രണ്ട് രണ്ട് എക്സസൈസ് കാണിച്ചാടാ അമ്മ.
ആ
അണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യണം.
ഇതൊക്കെ ചെയ്യണം.
ഇതൊക്കെ അമ്മ അമ്മ പിന്നെ എന്താ ചെയ്യാൻ പോവാ അവിടെ പോയി?
എനിക്ക് വയ്യ അതൊക്കെ. എന്തോ ഇങ്ങനെ എന്തോ ഇങ്ങനെ കാണിച്ചേ, എന്തോ
അതൊക്കെ ചെയ്യാമോ?
അതൊക്കെ
കാണിച്ചേ.
പിന്നെ ഇങ്ങനെ പറയുന്നേ,
ചെയ്യണം. അതാ പിന്നെ എങ്ങനെ വണ്ണം കുറയുന്നത്
ഞാൻ നടക്കാൻ പോവാ അവിടെ.
പിന്നെ ഇതൊക്കെ ചെയ്യണം. ഇങ്ങനെ സാധാരണ അവിടെ ചെയ്യണം. അവിടെ എത്ര പ്രായമുള്ളവരെ പോലെ ചെയ്യുന്നതാണോ?
എങ്ങനെ ഇതൊന്നും
പറഞ്ഞു എന്തോ പറഞ്ഞു.
എടാ എങ്ങനെയാടാ അമ്മയെ കൂടെ അവർ ചെയ്യിപ്പിക്കുന്നേ? ഇതൊക്കെ ചെയ്യണം അമ്മ അവിടെ.
പിന്നെ എനിക്ക് വയ്യ, ഞാൻ മൂക്കും കുത്തി അവിടെ വീണുള്ള പല്ലെല്ലാം പോവാനോ.
എന്താ ഒന്ന് കാണിച്ചേ. പിന്നെ എന്ത്
പിന്നെ എനിക്ക്
ഇതേ കാണിക്കണം, അന്നേരം പറയത്തുള്ളൂ.
ഇതൊക്കെ കാണിക്കണേ? പിന്നെ എന്തിനാ അമ്മ പോന്നേ?
പിന്നെ എനിക്കിതൊന്നും ചെയ്യാൻ വയ്യ, എന്റെ മൂക്ക അടിച്ച് പല്ലും എല്ലാം പോവാനോ.
ആ എന്താ പിന്നെ ജിമ്മിൽ എന്തിനാ പോവാ?
നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോവാ എന്നെ.
തലക്കരിയാനോ? ആ പിന്നെ ജിമ്മിൽ പോയടാ സിമ്പിളായിട്ട് അവിടെ എന്തോ ചെയ്യണ്ടേ?
ആ അതിന് വേണ്ടിയിട്ട്.
ഒന്നാമത് കോച്ച് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്.
അതെ, കോച്ച് ഭയങ്കര സ്ട്രിക്റ്റാ. ചേട്ടൻ
ആ എന്നാ ഞാൻ വരുന്നില്ല.
ഇതേ കാണിക്കാതെ
ഇങ്ങനെ കാണിക്കണം.
പോസ്റ്റ്
ബർപ്പീസ് കാണിച്ചു കൊടുത്താ. ബർപ്പീസ് ബർപ്പീസാ മെയിന്.
ആ അതെന്തോ വെറു വെറുപ്പീസ് എന്തോ ആരാണ്ട് വെറുപ്പിക്കുന്നതോ?
ചാടിയിട്ട് പുഷപ്പ് അടിക്കുന്നത്
മുകളോട് ചാടണം,
ആ
മോളോട്ടെയാണ് ഇങ്ങനെ താഴെ പുഷപ്പ് അടിക്കണം. എന്തോന്ന് കാണിച്ച് അതൊക്കെ ചെയ്യണം.
പിന്നെ എനിക്ക് വയ്യ, ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് ഞാൻ താഴെ വീഴും.
പിന്നെ അമ്മ പിന്നെ അമ്മ അവിടെ വന്നിട്ടാണ് ഇങ്ങനെ എങ്ങനെ അമ്മ നടക്കുന്നത്? എങ്ങനെ അമ്മ ഇങ്ങനെ നടക്കാൻ വേണ്ടി വരും.
നമുക്കത് മാത്രമേ എടുത്തത്.
ആ ആ അമ്മ അങ്ങനെ നടക്കാൻ വേണ്ടി വരുവാണ് ജിമ്മില്.
ഏ പാത്ത കോഴി പോയായിരുന്നു. ആ ഞാൻ വരുന്നില്ല. ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ എന്നെ നടത്തിക്കുകയും വേണം, സൈക്കിൾ ചവിട്ടുകയും വേണം. അതാണെങ്കിൽ അമ്മ വരാം.
ഇത് രണ്ടും മാത്രം ചെയ്താൽ വണ്ണമൊന്നും കുറയത്തില്ല.
അത് കുറയും.
ആ, ഇവിടെ റോഡ് റോഡുണ്ട്, ഇതാണ് നന്ദുവിന്റെ സൈക്കിളും ഉണ്ട്.
അതെ, നന്ദുവിന്റെ സൈക്കിൾ കൊണ്ട് റോഡ് കൊണ്ട് അതേ പോയി അങ്ങ് നടക്ക്. ജിമ്മ് പിന്നെ എന്തോത്തിന് വരുമോ ജിമ്മില്?
ഇതൊക്കെ ചെയ്യണം, ഇതൊക്കെ ചെയ്യണം.
അയ്യോ
അവൻ ചെയ്ത് അവൻ ചെയ്ത് അവൻ ചെയ്ത് ആ ഈ ഈ സാധനം ഈ സാധനം ശ്രീകുട്ടൻ ചെയ്യുന്ന സാധനം അമ്മ സിമ്പിളായിട്ട് ചെയ്യും.
എനിക്ക് വയ്യ.
ഇന്ന് കാണിച്ചേ, ഇന്ന് കാണിച്ചേടാ.
അങ്ങനെയാണ് സെലക്ട് ചെയ്യാം.
ടു വൺ ടു ആ come on.
ആ one two one two one
ആ മതി,
ആ അത്രേ ഉള്ളൂ.
two. ആ ആ അത് മതി.
ആ ആ ഇനി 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 വേറെ അടുത്ത് ഇനി അടുത്ത് ഇനി അടുത്ത സാധനം.
ആ ആ ഓ പഴയക്കാം, എനിക്കങ്ങും വയ്യ,
ആ ഇനി ഇത് ആ അത് ഓക്കെ കമോൺ.
അങ്ങനെയല്ല.
വേണ്ട, ഞാനില്ല. ആ ആ അതൊക്കെ ചെയ്യിച്ചോളൂ.
അങ്ങനല്ല, അത് അവിടെ ചെയ്യണം. ആ ഇതാണ് ഇതാണ് ഇതാണ്ട്.
ഞാൻ ആ ചെറുക്കനോട് പറയാം.
ആ ആ അത് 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 അത്
ആ
ഒരു കാലം ഫ്രണ്ടോട്ടും ഒരു കാലം പുറകോട്ടും. ഈ തിരുവാതിര
ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, എന്നെ ചെയ്യിപ്പിച്ചോളൂ. ആ
എന്ത് കൂടെ അടുത്ത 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 അടുത്ത് അടുത്ത അടുത്ത അടുത്തത് ഇത് ട്രയൽ. അമ്മ ഇവിടുന്ന് ചെയ്യുന്നതിലേ അവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇതൊക്കെ ചെയ്യണം.
ആ അത് ചെയ്യണം അത്.
അതൊക്കെ അറിയാം.
ഇടയ്ക്ക് പോയില്ല,
ആ ആ ചെയ് ചെയ് ചെയ്. എന്തോ കുനി അങ്ങോട്ടാണ് ഇപ്പം ചെയ്ത് കാണിക്കും.
ആ അത്രയും കുഞ്ഞ
ഇങ്ങനെ പോണം. നേണ്ട
ഇതാണ്ടേ കാല്.
വേണ്ട.
ആ ആ കമോൺ.
ഇങ്ങനെ കൈ പിടിച്ചോണ്ട്
ആ ചരി എന്തോ ഇങ്ങോട്ട്
ശരീരം
എന്താ കാണിക്കും ഇത്?
മതിയല്ലേ? അയ്യോ എനിക്ക് വയ്യ മോനെ, മുട്ട് വളയുന്നില്ല.
അയ്യോ മുട്ട് വളയുന്നില്ലയോ? നാക്ക് വളയല്ലോ. ഇനി അടുത്ത അടുത്ത കൂടെ അടുത്തത്.
വേണ്ടടാ മോനെ, ചുമ്മാ ഞാൻ വരുന്നില്ല.
അല്ല അടുത്ത അടുത്ത അടുത്ത
ഉം
ആ ഇതല്ല, സ്ട്രെച്ച് ഒക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം.
അടുത്ത എക്സസൈസ്.
ഉം എങ്ങനാ എന്താ സ്ട്രെച്ചറെ പിടി.
അടുത്ത ഒരു അഞ്ചെണ്ണം കൂടെ. ആ ആ ആ സാധനം ആ സാധനം ചെയ്യ്.
അയ്യോ പോടാ, ഇനി ഞാനില്ല.
അതാ ചെയ്യമ്മേ, ചെയ് ചെയ്.
അതോടെയുള്ള തീരെ അത്
അത് അത്
എങ്ങനെ? ആ തൊഴുന്ന കൂട്ട്.
ഉം അമ്മ ആ തൊഴുന്നോട്ട്.
അയ്യോ കഷ്ടമുണ്ട് ചുമ്മാ ഈ പിള്ളേർക്ക് കഷ്ടമാണ്. അയ്യോ വേണ്ട, ഞാനില്ല.
ഇനി അടുത്ത ഇനി അടുത്ത അല്ല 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 ഒരു മൂന്നെണ്ണം കൂടെ ചെയ്താൽ നിർത്തുവാ.
ആ
അമ്മയ്ക്ക് പറ്റിയതാ, അതാ പറ്റിയ അമ്മയ്ക്ക്.
ആ
അമ്മയ്ക്ക് ഇതൊക്കെ പറ്റത്തുള്ളൂ.
ഉം.
ഇതിൽ കൂടെ ഒരു രണ്ട് എക്സസൈസും കൂടെ നല്ല ടഫായിട്ടുള്ള സാധനങ്ങൾ എടുക്ക്.
ഞാൻ മരുന്നില്ല ശ്രീക്കുട്ട, ആ മരുന്നില്ല, മോനിന്നില്ല. അതാ
ഉം, ചാ- സ്ഥലമില്ല ചാട.
അല്ല എന്നാലും അത് പുറമോട്ടിരുന്നിട്ട് എന്തെങ്കിലും വെറൈറ്റി സാധനം.
സൈക്കിള് ചവിട്ടുന്നത്.
ഇത് ഇനി പിന്നെ ഇത്
ആ യാസ് ആ അത് ആ അതൊന്ന് അതും കൂടെ ചെയ്ത് നോക്കി അമ്മേ.
അയ്യോ
അത് പറ്റും അമ്മേ. അത് ചെയ്താൽ അരമണിക്കൂർ കൊണ്ട് വയറ് കുറയുന്ന ശാസ്ത്രം.
ആണോ? നോക്കട്ടെ. ശാസ്ത്രമോ?
വേണ്ട, തലയടിച്ച് വീഴ. വേണ്ട.
പോടാ, ചുമ്മാ ഒരു പണിയില്ല.
വേറെ കിടക്ക്.
അടുത്ത വേറെ കൂടെ അടുത്തത് അടുത്ത അടുത്ത ഒരു രണ്ട് എക്സസൈസും കൂടെ.
ഉം. ആ നൈറ്റി ഇട്ടട്ടാ അല്ലേ?
ആദ്യം ഈ പാവാട ഊരിക്കള നൈറ്റിട്ട്.
ആ നൈറ്റി ഇട്ടട്ടാ, നല്ല അടിപൊളിയായ.
ആ അടുത്ത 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 സാധനം
അയ്യോ.
എന്താ ഒന്ന് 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 കാണിച്ച് ഒന്ന് കാണിച്ച്.
ആ വേണ്ട.
ആ
ഒരു കാല് തന്നെ അവിടെ കിടക്കും, ഒരു കാല് തന്നെ അവിടെ കിടക്കും.
ഒരു കാല് തന്നെ അവിടെ കിടക്ക്, അഹങ്കാരമെല്ലാം തീരും.
ആ കണ്ടോ, ഒരു കുഴപ്പമില്ല.
അടുത്ത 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 ലാസ്റ്റ് ഒറ്റക്കാലം ഇരിക്കട്ടെ,
എനിക്ക് ഒരു ഒറ്റക്കാലം ഒറ്റക്കാലത്ത് ഞാൻ നിൽക്കണം.
ഒറ്റക്കാലം തന്നെ ഇരിക്കണം. കമോൺ, അത് പറ്റും അമ്മയ്ക്ക് പറ്റും അതൊക്കെ. നിങ്ങളൊക്കെ ഒറ്റക്കാല കളിക്കുന്നില്ലേ, പറ്റും.
ഒരു
ഒറ്റക്കാലെ
ഒരു
ഒരു കുട്ട വെച്ചിങ്ങനെ ഇരിക്കും.
ഇരിക്കാനോ മോനെ? അയ്യോ വേണ്ട മോനെ, എനിക്ക് പറ്റുന്നില്ല.
അപ്പൊ അമ്മക്ക് ഇത് തന്നെ നല്ലത്, ഇവിടെ ഇരുന്ന് ഇങ്ങനെ വീഡിയോക്കകത്ത് ഇങ്ങനെ
ഓ വേണ്ട.
അപ്പൊ ഇന്ന് ജിമ്മി വന്ന് എന്തൊക്കെ കാണാൻ പറ്റും.
അവിടെ നിന്നിട്ട് ഇനിയും കണ്ടന്റ്.
അത് അവിടുന്ന് കിട്ടും. എടാ.